ഈ Pathanamthitta Chuttippara S C M nursing കോളേജിലെ അവസാന വർഷ വിദ്യാർത്ഥി അമ്മു സജീവ്, നിങ്ങൾ ആരും മറന്നു കാണില്ല. അമ്മു സജീവിന്റെ ആത്മഹത്യയും റാഗിങ്ങിനെ തുടർന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനഞ്ചിനാണ് ഹോസ്റ്റൽ കെട്ടിടത്തിൽ നിന്ന് അമ്മു സജീവ് വീണ് മരിക്കുന്നത്. മരിക്കുന്നതിന് മുൻപ് അമ്മു സജീവിനെ സഹപാഠികൾ ഹോസ്റ്റൽ മുറിയിൽ രാത്രി ശല്യപ്പെടുത്തി ഉറങ്ങാൻ സമ്മതിച്ചിരുന്നില്ല, മർദ്ദിക്കുകയും ചെയ്തു. പലതവണ പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ല. പിന്നാലെയായിരുന്നു മരണം. ആരോപണ വിധേയരായ മൂന്ന് വിദ്യാർത്ഥിനികളെ റാഗിംഗ് കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തു. ആരോഗ്യ സർവകലാശാല അന്വേഷണ കമ്മീഷനെ വെച്ചെങ്കിലും ഇതുവരെ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടില്ല. അരുൺ സോളമൻ ചേരുന്നുണ്ട്. അരുൺ, നേരത്തെ സൈഫുന്നീസ പറഞ്ഞതുപോലെ തന്നെ സമാനമായ ഒരു സംഭവം അമ്മു സജീവിനെയും മറക്കില്ല. ഈ അമ്മു സജീവ് ആയാലും മിഹിർ ആയാലും സിദ്ധാർത്ഥനായാലും കോട്ടയം നഴ്സിംഗ് കോളേജിലൊക്കെ വിദ്യാർത്ഥികളായാലും പഠിച്ച് വിജയിച്ച് ജോലി ചെയ്ത് ഈ സമൂഹത്തിൽ ജീവിക്കേണ്ട കുട്ടികളാണ്, മനുഷ്യരാണ്. പക്ഷേ അതിന് സമ്മതിക്കില്ലെന്ന് വെച്ചാൽ എന്താണ് ചെയ്യുക?
റോഷ്നി, ഈ അമ്മു സജീവിന്റെ വിഷയം ഇപ്പോൾ മൂന്ന് മാസം പിന്നിട്ടിരിക്കുകയാണ്. റാഗിംഗ് ആണെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കുടുംബം ആ ഉറച്ച നിലപാടിൽ തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ ഈ കുടുംബത്തിന് നൽകിയ ചില ഉറപ്പുകളുണ്ടായിരുന്നു. അത് വാക്കുപാലിച്ച ഒരേ ഒരു വ്യക്തി മന്ത്രി ബിന്ദു മാത്രമാണ്. നിരന്തരം മന്ത്രിയുടെ ഓഫീസിൽ വന്ന് കണ്ടതിനെ തുടർന്ന് കോളേജ് പ്രിൻസിപ്പലിനെയും ആരോപണ വിധേയനായിട്ടുള്ള സൈക്കാട്രി അധ്യാപകൻ സജി ജോസഫിനെ അടക്കമുള്ളവരെ സസ്പെൻഡ് ചെയ്തിരുന്നു. പക്ഷേ ഇതിൽ പ്രധാനമായും ആരോഗ്യ സർവകലാശാലയുടെ നീക്കം വളരെ അലംഭാവം കാണിച്ചിരിക്കുകയാണ്. കാരണം ഒരാഴ്ച കൊണ്ട് നൽകാമെന്ന് പറഞ്ഞ റിപ്പോർട്ട് മൂന്ന് മാസമായിട്ടും ആ റിപ്പോർട്ടിനെ സംബന്ധിച്ച് യാതൊരു വിവരവും ഇതുവരെ ഇല്ല. ഇപ്പോൾ നിലവിൽ സി പാസിനെതിരെ മൂന്ന് വിവരാവകാശം കൊടുത്തിരിക്കുന്നു. ആ വിവരാവകാശത്തിലും മറുപടി നൽകാനായിട്ട് പോലും സി പാസ് തയ്യാറായിട്ടില്ല. റോഷ്നി, ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്നത് ഈ ആത്മഹത്യ ചെയ്യുന്നത് അല്ലെങ്കിൽ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന ഇതിനുള്ള കാരണം, ആ കാരണക്കാരെ ഇവിടെ പ്രധാനമായും പത്തനംതിട്ട ഡിവൈഎസ്പി നേതൃത്വത്തിൽ അന്വേഷിക്കുകയും അവരെ റിമാൻഡ് ചെയ്തെങ്കിലും അവരിപ്പോൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇതിന്റെ വസ്തുതകൾ അല്ലെങ്കിൽ തെളിവുകൾ ഹാജരാക്കാനായിട്ട് അന്വേഷണ സംഘത്തിന് ഹാജ കഴിഞ്ഞിട്ടില്ല. മറ്റൊരു കാര്യം, ഹോസ്റ്റലിൽ നിന്ന് അമ്മു മരണപ്പെട്ടു എന്ന് പറയുന്നു. പക്ഷേ അത് ആത്മഹത്യയാണോ എന്നുള്ളത് ഇപ്പോഴും തീർച്ച വന്നിട്ടില്ല. അതിൽ ആരാണ് കാരണക്കാർ? കാരണം നിരന്തരമായിട്ട് അമ്മു താമസിക്കുന്ന മുറിയിൽ വന്നവർ നിരന്തരം ശല്യം ചെയ്തിരുന്നു. ഒരു ലോകബുക്ക് കാണാനില്ല എന്ന് പറഞ്ഞ് കള്ളിയാക്കി ചിത്രീകരിക്കുന്നു. അതിൽ ഒരു അധ്യാപകൻ കൂടെ കൂട്ടുനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു കാര്യം. അത് മനസാക്ഷി ഞെട്ടിപ്പിച്ചതാണ്. അത് ഏറ്റവും ഒടുവിലാണ് അറിയുന്നത്. പക്ഷേ ഈ സൈക്കാട്രി അധ്യാപകനെ ആരാണ് ഇത്തരത്തിലൊരു കുട്ടിയെ തേജോവധം ചെയ്യാനായിട്ട് ആരാണ് ചുമതലപ്പെടുത്തിയെന്നുള്ളത് ഇപ്പോഴും അതിൽ വ്യക്തത വന്നിട്ടില്ല. അതിനാണ് ഇപ്പോൾ കുടുംബം വിവരാവകാശം തേടിയിരിക്കുന്നത്. വരുന്ന പത്തൊമ്പതാം തീയതി അതിന് മറുപടി ലഭിക്കുമെന്നുള്ളതാണ് സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ അബ്ദുൽ ഹക്കീം പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു മറുപടി കൊടുത്തേ മതിയാകൂ. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനായിട്ട് സി പാസിന്റെ ഡയറക്ടർ ഹരികൃഷ്ണൻ ശ്രമിച്ചിരുന്നു. എന്തായാലും ഈ വിഷയത്തിൽ വരുന്ന പത്തൊമ്പതാം തീയതിക്കുള്ളിൽ ഒരു മറുപടി ലഭിക്കും.
യെസ്,
പക്ഷേ അപ്പോഴും ഇതിന്റെ ദുരൂഹതകൾ ഒഴിഞ്ഞു മാറുന്നില്ല എന്നുള്ളത് തന്നെയാണ് റോഷ്നി ഈ കേസുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.
അതാണ് അരുൺ, ഈ ദുരൂഹതകൾ ഒഴിഞ്ഞു മാറുന്നില്ല, അന്വേഷണം ഇപ്പോഴും നടക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ നോക്കൂ, ഈ കലാലയങ്ങളിൽ വിദ്യാർത്ഥികൾ റാഗിങ്ങിന് ഇരയാകുന്നുവെന്ന പരാതി വ്യാപകമാവുമ്പോഴും സംസ്ഥാനത്ത് റാഗിംഗ് നിരോധന നിയമപ്രകാരം എടുത്ത കേസുകൾക്ക് പിന്നീട് എന്താണ് സംഭവിക്കുന്നത്?